നമസ്കാരം. നമ്മുടെ നാട്ടിൽ എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഓരോ ദിവസം ചെല്ലുന്തോറും ഓരോ പുതിയ ഞെട്ടിക്കുന്ന വാർത്തകൾ. കൊലപാതകങ്ങളും മോഷണങ്ങളും ബലാത്സംഗങ്ങളുമൊക്കെ മനുഷ്യകുലത്തിൻ്റെ തുടക്കം മുതലുണ്ട്, കേരള ചരിത്രത്തിൻ്റെ തുടക്കം മുതലുണ്ട്. ഒരാളൊരു സ്ത്രീയെ ബലാത്സംഗം ചെയ്യണമെങ്കിൽ അയാൾ ഒരു ക്രിമിനലായിരിക്കണം. അയാൾക്ക് ബലാത്സംഗം ചെയ്യാതെ ജീവിക്കാൻ കഴിയാത്ത ആളായിരിക്കണം. അല്ലെങ്കിൽ ഒരാൾ ഒരാളെ കൊല്ലണമെങ്കിൽ അയാൾ ക്രിമിനലായിരിക്കണം. അല്ലെങ്കിൽ അയാളെ കൊല്ലാതെ മുമ്പോട്ട് പോകാൻ കഴിയാത്ത പ്രതിസന്ധിയിൽ അയാൾ എത്തപ്പെട്ടിരിക്കണം. അപ്പോഴത്തെ ഒരു മനോവിക്ഷോഭത്തിലായിരിക്കാം ഇത് സംഭവിക്കുന്നത്. ഇത്തരം കുറ്റകൃത്യങ്ങൾ എല്ലാ സമൂഹത്തിൻ്റെയും ഭാഗമാണ്, നമ്മുടെ നാട്ടിലുമുണ്ട്. എന്നാൽ നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത വിധത്തിലുള്ള മനസാക്ഷിയെ മരവിപ്പിക്കുന്ന തരത്തിലുള്ള ഹീനകൃത്യങ്ങൾ നമ്മുടെ ചുറ്റിനും സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ദിവസവും കേൾക്കുന്നത് അതൊക്കെയാണ്. ഇതെന്തുകൊണ്ടാണ്? ആർക്കും പിടികിട്ടുന്നില്ല. ഏറ്റവും ഒടുവിൽ നമ്മുടെ മുമ്പിലേക്ക് വരുന്നത് തലശ്ശേരിയിലെ രണ്ട് സ്കൂളുകൾ തമ്മിലുള്ള ഭിന്നത. അതിൻ്റെ ഭാഗമായി കൂട്ടത്തല്ല് നടക്കുകയും ഷഹബാസ് എന്നു പേരുള്ള 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ മർദ്ദിച്ചു കൊല്ലുകയും ചെയ്തു എന്നതാണ്. ആര് കൊന്നു? സഹപാഠികൾ. ഇതൊരു ട്യൂഷൻ സെന്ററിലെ യാത്രയയപ്പ് ചടങ്ങിലുണ്ടായ തർക്കമാണ്. രണ്ട് സ്കൂളുകളിലെ കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട് ആ ട്യൂഷൻ സെന്ററിൽ. ഈ രണ്ട് സ്കൂളിലെയും കുട്ടികൾ തീർച്ചയായും അവരവരുടെ സ്കൂളിന്റെ ലേബലിലായിരിക്കും എത്തുന്നത്, ഗ്യാങ് ഉണ്ടാവും. അതിലൊരു സ്കൂളിലെ കുട്ടികളുടെ പരിപാടി നടക്കുമ്പോൾ മറ്റേ സ്കൂളിലെ കുട്ടികൾ കൂവി. ഇതാണ് വിഷയം, നിസ്സാരമായ പ്രശ്നം. അതിന് പകവിട്ടൻ ടൗണിൽ വെച്ച് കൂവിയ സ്കൂളുകാരെ തല്ലുന്നു. അവർ തിരിച്ചും തല്ലുന്നു. ഈ തല്ലുന്നതിന് വേണ്ടി സോഷ്യൽ മീഡിയയിലൂടെ ക്യാമ്പയിൻ നടത്തുന്നു. ഇൻസ്റ്റായാണല്ലോ ഈ ഇസഡ് ജനറേഷൻ കുട്ടികളുടെ ആവേശം. ഇൻസ്റ്റായിലൂടെ ആളെ കൂട്ടുന്നു. എന്നിട്ട് ഒരാൾ പറയുകയാണ്, ഞാൻ അവനെ കൊല്ലും, ഷഹാബാസിനെ ഞാൻ കൊല്ലും, കൊന്നിരിക്കും, ഒന്നും സംഭവിക്കില്ല, ഒരു കേസും ഉണ്ടാവില്ല, കൂട്ടത്തല്ലാണ്, ഒന്നും സംഭവിക്കില്ല, നമ്മൾ കുട്ടികളല്ലേ എന്ന് ഒരു കുട്ടി പറയുന്ന ശബ്ദമാണ്.
ഞാനൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പോലെ അവൻ്റെ കണ്ണൊന്ന് പോയോ കിട്ടോ. ഇനി കണ്ണൊന്നും ഇല്ല. എൻ്റെ വാപ്പ വിളിച്ചിരുന്നു, എൻ്റെ ഫുള്ളാ.
കൂട്ടത്തല്ലിൽ ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല, അതിൽ കേസെടുക്കുമല്ലോ പോലീസ്.
ഏട്ടാ, കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത് പിന്നെ.
5 കുട്ടികളെ അറസ്റ്റ് ചെയ്തിട്ട് 5 10ാം ക്ലാസ്സുകാരാണ്. ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന്റെ മുമ്പിൽ കൊണ്ടുപോയി ഹാജരാക്കിയെന്ന് പത്രങ്ങളിലുണ്ട്. അത്രയുമേ ഉള്ളൂ, അവർ വീട്ടിൽ വിടും. അതാണ് നിയമം. കൊലപാതകമാണെങ്കിൽ പോലും 15 വയസ്സുള്ള ഒരു കുട്ടി ചെയ്താൽ അവരെ കോടതിയിൽ കൊണ്ടുപോകാൻ നിയമമില്ല. ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുമ്പിൽ കൊണ്ടുപോവുക. ഒരു മജിസ്ട്രേറ്റ് ഉണ്ടാവും, സോഷ്യൽ വർക്കർ അടക്കമുള്ളവരാണ്. അവർക്ക് അധികാരമുണ്ട്, പക്ഷേ അവരെ കൈകാര്യം ചെയ്യുന്നത് സൂക്ഷിച്ചാണ്. ഇവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ പാടില്ല. അതായത് ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്ത് കൊലപാതകം നടത്തിയ കുട്ടികളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ പാടില്ല. അവരുടെ ചിത്രം പോയിട്ട് അവരുടെ സ്കൂളിൻ്റെ സൂചന പോലും പുറത്തുവിടാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ രണ്ട് സ്കൂളുകൾ എന്ന് പറഞ്ഞത്. ഏത് സ്കൂളിലെ കുട്ടികളാണ് പ്രതികളെന്നും ഏത് സ്കൂളിലെ കുട്ടികളാണ് ഇരകളെന്നും ആരും അറിയാതിരിക്കുക എന്നത് നിയമപരമായ ആവശ്യമാണ്. അതുകൊണ്ടാണ് അത്ര സൂക്ഷ്മതയോടെ ഞാൻ സംസാരിച്ചത്. അതാണ് നമ്മുടെ നിയമം. ഇത് കുട്ടികൾക്കറിയാം. ആ കുട്ടികൾ പറയും, ഒന്നും സംഭവിക്കില്ല, നമുക്ക് ആരെയും കൊല്ലാം, നമുക്ക് കഞ്ചാവ് കഴിക്കാം, നമുക്ക് MDMA വിൽപ്പന നടത്താം, ഒന്നും സംഭവിക്കില്ല, നിയമം നമുക്ക് അനുകൂലമാണ് എന്ന് കുട്ടികളെ ബോധമുണ്ടാക്കിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് കുട്ടികൾ ഇങ്ങനെ ചെയ്യുന്നത്? ഒരു സംശയവും വേണ്ട.
ഈ കൊലപാതകം നടത്തിയ കുട്ടികൾ, ഈ കരുണയില്ലാതെ ചെയ്ത കുട്ടികൾ, കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് കൊന്ന കുട്ടികൾ ലഹരിക്കടിമയായിരിക്കും. നമ്മുടെ നാട്ടിലെ സ്കൂൾ കുട്ടികളും കോളേജ് കുട്ടികളും കൗമാരക്കാരുമൊക്കെ ലഹരിക്കടിമയാണ്. അത് ലഭ്യമല്ലാത്ത ഒരിടവുമില്ല. ഇങ്ങനെ ഹീനകൃത്യങ്ങൾ ചെയ്യാൻ കഴിയുന്നത് നോക്കുക. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമുക്ക് ഒരാളുടെ ഉടുപ്പിന് പിടിക്കാൻ പറ്റുമായിരുന്നു. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞങ്ങളുടെ സ്കൂളിൻ്റെ പിറകിൽ ഇടകടത്തി TKMM സ്കൂളിലാണ് പഠിച്ചിരുന്നത്, UP സ്കൂളിൽ. സ്കൂളിൻ്റെ പിറകിൽ ഒരു ഉറവയിലാണ്, അന്ന് വേറെ പൈപ്പൊന്നുമില്ല, ഉറവയിലെ വെള്ളമാണ് നമ്മളൊക്കെ കുടിക്കുന്നത്. ആ വെള്ളത്തിന് ബഹളം വെച്ച് വേണം കുടിക്കാൻ. അങ്ങനെ ഒരു ചെറിയ തർക്കമുണ്ടായി. ഒരാൾ കുടിക്കുന്നതിനിടെ ഞാൻ കുടിച്ചെന്നോ, ഞാൻ കുടിക്കുന്നതിനിടെ ഒരാൾ കുടിച്ചെന്നൊക്കെ തർക്കമാണ്. ആ തർക്കം ഒരു ചെറിയ അടിയിലേക്ക്, അടിയൊന്നും ഉണ്ടായില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തള്ളിയതേ ഉള്ളൂ. പക്ഷെ സംഭവിച്ചത് എന്താണെന്നറിയുമോ? വൈകുന്നേരം ആ കുട്ടിയുടെ അപ്പനോ അമ്മയോ എൻ്റെ അപ്പനോ അമ്മയോട് പരാതിപ്പെട്ടിട്ട് കൊള്ളാത്ത അടിയൊന്നുമില്ല. വാസ്തവത്തിൽ ഞാൻ നിരപരാധിയാണ്, ഞാൻ തല്ലിയിട്ടില്ല, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ എടുത്തിട്ടടിച്ചു അപ്പനും അമ്മയും. അതായിരുന്നു ആ കാലം. ആരെയും ഉപദ്രവിക്കാൻ പോലും ധൈര്യമുണ്ടായിരുന്നില്ല, അത്ര സ്ട്രിക്റ്റ് ആയിരുന്നു നമ്മൾക്ക്. ഇന്ന് കുട്ടികളെ അടിക്കുന്നു, പിടിക്കുന്നു, ഇതാ കൊല്ലുന്നു. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഒരു സ്കൂൾ ബസ്സിൽ ഒരു 9ാം ക്ലാസ്സുകാരനെ മറ്റൊരു വിദ്യാർത്ഥി കുത്തി എന്ന വാർത്ത നമ്മൾ കേട്ടിരുന്നു. നമ്മൾ അനേകം വീഡിയോ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. ഈ കുട്ടികളൊക്കെ കഞ്ചാവ് വലിക്കുന്നതും ലഹരി വലിക്കുന്നതും പെൺകുട്ടികളൊക്കെ ലഹരിക്ക് അടിമപ്പെട്ട് നൃത്തം ചെയ്യുന്നതുമൊക്കെ. ലഹരിയാണ് പ്രധാനപ്പെട്ട വിഷയം. അതുകൊണ്ടാണ് പറയുന്നത് എല്ലാത്തിനും പിണറായിയെ കുറ്റം പറയരുത് എന്നൊക്കെ പറയുന്നത് ശരിയാണ്. പക്ഷേ ഈ പിണറായിയുടെ ഭരണം ആരംഭിച്ചതിന് ശേഷമാണ് ഈ നാട് ഇത്രയും നശിച്ചത്. അതിൻ്റെ കാരണം വളരെ ലളിതമാണ്. SFIക്കാരും DYFIക്കാരുമാണ് ഇതിന് വിതരണക്കാർ. അവർക്ക് വലിയ ലാഭമുണ്ടാക്കാൻ കഴിയുന്നുണ്ട് ഈ കച്ചവടത്തിലൂടെ. സ്കൂളിന്റെ പരിസര പ്രദേശത്ത്, കോളേജിന്റെ പരിസര പ്രദേശത്തൊക്കെ ഉണ്ട്. ഏതെങ്കിലും ഒരു SFI നേതാവിനോ DYFI നേതാവിനെയോ ഈ ലഹരി വിൽപ്പനയുടെ പേരിൽ പിടിച്ചാൽ ആ പിടിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന് പണി തെറിക്കും. കണ്ടില്ലേ, യു പ്രതിഭയുടെ മകനെ പിടിച്ചതിന്റെ പേരിൽ ഉദ്യോഗസ്ഥന്മാർ നെട്ടോട്ടമോടുകയാണ്. ഒടുവിൽ അന്വേഷണ സംഘത്തിന്, മേലുദ്യോഗസ്ഥന്മാർക്ക് യു പ്രതിഭയുടെ മകനെ നിരപരാധിയാക്കേണ്ടി വരും. അത് പിടിച്ച ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്യേണ്ടി വരും, നടപടിയെടുക്കേണ്ടി വരും. അതാണ് ഇവിടുത്തെ പ്രശ്നം. പൂർണ്ണമായ രാഷ്ട്രീയ സംരക്ഷണമുണ്ട്, നിയന്ത്രിക്കാൻ ഒന്നും ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഹീനകൃത്യങ്ങൾ കുട്ടികൾ പോലും ചെയ്യുന്നത്. ഇതൊക്കെ നമ്മൾ കേൾക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇടുക്കിയിൽ 8ാം ക്ലാസ്സുകാരൻ അച്ഛനായി, 9ാം ക്ലാസ്സുകാർ പ്രസവിച്ചു. വളരെ ഞെട്ടലോടെയാണ് കേരളത്തിൽ ഇതൊക്കെ സംഭവിക്കുന്നതെന്ന് അറിയുന്നത്. 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും ഒക്കെ പഠിക്കുമ്പോൾ ഇതൊക്കെ എന്തിനാണ് എന്നറിയാത്ത അവസ്ഥയിലൂടെ കടന്നുപോയവരാണ് നമ്മളൊക്കെ. ഇവിടെയാണ് 8ാം ക്ലാസ്സുകാരൻ അച്ഛനായിരിക്കുന്നു, 9ാം ക്ലാസ്സുകാരി പ്രസവിച്ചിരിക്കുന്നു. ലഹരിക്ക് അടിമപ്പെട്ട് കുട്ടികൾ പരസ്പരം കുത്തിച്ചാവുന്നു. എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതിന്റെയൊക്കെ ഭാഗമല്ലേ അഫാൻ പറയുന്ന 23 വയസ്സ് മാത്രമുള്ള ഒരു ക്രിമിനൽ റെക്കോർഡ്സും കൂടെയില്ലാത്ത ഒരു ചെറുപ്പക്കാരൻ അവൻ്റെ അമ്മയെയും അനിയനെയും കാമുകിയെയും അടക്കം 6 പേരെ കുത്തിക്കൊല്ലാൻ ശ്രമിക്കുന്ന 5 പേർ കൊല്ലപ്പെടുന്നു. അതും പരിശീലനം സിദ്ധിച്ച ഒരു ഭീകര കൊലയാളിയെ പോലെ ഒരു നിലവിളി ശബ്ദം പോലും പുറത്തു പോവാതെ കൃത്യമായി ആസൂത്രണം ചെയ്ത് തലയ്ക്കടിച്ചു കൊല്ലുകയാണ്. രാവിലെ 10 മണിക്ക് തുടങ്ങിയ കൊലപാതക പരമ്പര വൈകുന്നേരം 5 മണിക്ക് തീർന്നിട്ടും ആരും അറിഞ്ഞില്ല. പിന്നീട് അയാൾ കുളിച്ച് സുന്ദരക്കുട്ടനായി ഓട്ടോറിക്ഷ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് താൻ കൊന്നു എന്ന് പറയുമ്പോഴാണ് ലോകം അറിയുന്നത്. എന്താണ് സ്ഥിതി? പറവൂരിൽ സംഭവിച്ചത് കണ്ടു. ഒരു വീട്ടിലേക്ക് കയറി ആ വീട്ടിലുള്ള എല്ലാവരെയും കുത്തിക്കൊല്ലുകയാണ് ഒരുത്തൻ. എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ? രണ്ട് കുട്ടികളുടെ നിലവിളി, അനാഥരായിപ്പോ രണ്ട് കുട്ടികളുടെ നിലവിളി. ചെന്താമര എന്ന് പറയുന്ന ഒരു ക്രിമിനൽ കാട്ടിക്കൂട്ടിയ കൊലപാതക പരമ്പരയുടെ ഇരകളായ കുട്ടികളുടെ നിലവിളി നമ്മുടെയൊക്കെ കാതുകളിൽ നിന്ന് മാറിയിട്ടുണ്ടോ? എന്താണ് സംഭവിക്കുന്നത്? എന്താണ് ഇങ്ങനെയൊക്കെ നമ്മളായി മാറുന്നത്? എന്താണ് ഇതിന് പരിഹാരമുള്ളത്? എനിക്കൊന്നും പിടികിട്ടുന്നില്ല. കാരണം ഈ നാട്ടിൽ ഇനി എന്തും സംഭവിക്കാം. വളരെ ഉത്തരവാദിത്തമില്ലാത്ത ദുഷ്ടനായ ഒരു ഭരണാധികാരിയുടെ പ്രതിഫലനം തന്നെയാണിത്. ഈ നാട് മുടിഞ്ഞിരിക്കുന്നത് നരകമായിരിക്കുന്നു. ഇവിടെ നല്ലതൊന്നും കാണാനില്ല, ക്രിമിനൽ പ്രവർത്തികൾ മാത്രം. ഇവിടെ ഉള്ളത് മുഴുവൻ തള്ളാണ്, കൊലപാതകങ്ങൾ, ഹീനകൃത്യങ്ങൾ, ലഹരിക്ക് അടിമപ്പെട്ടവരുടെ കൂത്താട്ട്. കഴിഞ്ഞ ദിവസം രണ്ട് സംഭവങ്ങൾ. ഒന്ന്, ഒരു സ്ത്രീ ബസ്സിൽ കിടന്ന് ബഹളം വെക്കുന്ന, സകലരെയും തല്ലുന്നു. ലഹരിയൊക്കെ അടിമപ്പെട്ടതാണ്, അവർക്ക് നാലുകാലം നിൽക്കാൻ കഴിയുന്നില്ല. എന്നിട്ട് അവർ ഒരു വിധത്തിൽ ബസ്സിൽ നിന്ന് ഇറക്കി വിട്ടപ്പോൾ നാട്ടുകാരെ തല്ലുന്നു. നമ്മൾ കണ്ടതാണ്. ഒരു സ്ത്രീയാണ്. പണ്ടൊക്കെ സ്ത്രീകൾ മദ്യപിക്കുന്നു എന്ന് കേട്ടാൽ പോലും വാർത്തയായിരുന്നു. ലഹരിക്ക് അടിമപ്പെട്ട് പരസ്യമായി സ്ത്രീ ബഹളം വെക്കുന്നു. മറ്റൊരു സംഭവം, എറണാകുളത്ത് വെച്ച് പാതിരാത്രിയിൽ പോലീസിനെ വെല്ലുവിളിക്കുകയാണ് ഒരു യുവതി. വെല്ലുവിളിക്കുകയാണ്, ലഹരിക്ക് അടിമപ്പെട്ട ഒരു യുവതി തൊടടാ തൊടടാ എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുകയാണ്. എന്നിട്ട് ആ യുവതിക്ക് എന്തെങ്കിലും സംഭവിച്ചോ? വീട്ടിൽ നിന്ന് ജാമ്യം എടുത്തുകൊണ്ട് പോയി കാണും. എന്താ പ്രശ്നം? നിയമത്തിന് കുഴപ്പമുണ്ട്. ഈ ലഹരിയുമായി പിടിക്കപ്പെടുന്നവരെ ജയിലിലടയ്ക്കാൻ പരിമിതികളുണ്ട്. ഒന്ന്, എല്ലാവർക്കും പേടിയാണ്. ലഹരിക്കാരെ പിടിച്ചാൽ അവർ കുത്തുമെന്ന് പേടിയാണ്, അതുകൊണ്ട് ഒഴിവാക്കി വിടും. രണ്ട്, ഈ ലഹരിയുടെ പിന്നിൽ വലിയൊരു മാഫിയ ഉണ്ടാവും. ആ മാഫിയയ്ക്ക് രാഷ്ട്രീയക്കാരുമായി ബന്ധമുണ്ടാവും. അതുകൊണ്ട് ഇതിന് പിന്നാലെ പോകുന്നവന്റെ പണി തെറിക്കും. മൂന്ന്, നിയമം വളരെ വിചിത്രമാണ്. ഞാൻ പലതവണ പറയുന്നൊരു കാര്യമുണ്ട്. 1 കിലോയിൽ താഴെ കഞ്ചാവുമായി പിടികൂടിയാൽ പിഴയാണ്. 3000-ഓ 5000-ഓ പിഴയാണ്. ഏറിയാൽ 10,000 രൂപ പിഴ. അദാലത്തിൽ വെച്ചാൽ അത് 3000-മായി കുറയും. ഇത് ഈ കഞ്ചാവ് വിൽപ്പനക്കാർക്കറിയാം. 1 കിലോ കഞ്ചാവ് എന്ന് പറഞ്ഞാൽ ഒരു പഞ്ചായത്തിനെ മുഴുവൻ ലഹരിക്ക് അടിമയാക്കാനുള്ളതുണ്ട്. പക്ഷെ 1 കിലോയിൽ താഴെയാണ് കഞ്ചാവ് എന്ന് പറഞ്ഞ് പിഴയടച്ചു വിടാം. പ്രത്യേക അദാലത്തുകൾ നടത്തിയാണ് വിടുന്നത്. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ലഹരി കച്ചവടത്തിന് ഇറങ്ങുന്നവർക്ക് നിയമം അറിയാം. അതുകൊണ്ടാണ് പോലീസിന് മുമ്പിൽ കിടന്ന് ബഹളം വെച്ചത് ആ യുവതി. ഇങ്ങനെ ലഹരിയെ നിയന്ത്രിക്കാൻ നിയമമില്ല, പോലീസിന് ഭയമാണ്. നിയന്ത്രണം ഏറ്റെടുത്താൽ അവർക്കെതിരെ അച്ചടക്ക നടപടി ഉണ്ടാവും. പിന്നെ വഴി എന്താണ് എന്നിട്ട് പറയുകയാണ്, ഒന്നും പേടിക്കേണ്ട, കേസുണ്ടാവരുത്. അവനറിയാം, അവന്റെ പേര് പോലും ലോകം അറിയില്ല എന്ന്. അവിടെ അറിയാവുന്നവർക്ക് മാത്രം അറിയാം. ലോകത്തിനൊരിക്കലും ഈ തല്ലിയ, ഈ ബഹളം വെച്ച, കുത്തിക്കൊല്ലാൻ ശ്രമിച്ച ഷഹബാസിനെ തല്ലിക്കൊന്നവനെ അറിയാൻ പോകുന്നില്ല. ആർക്കും അറിയാൻ പോകുന്നില്ല ഷഹബാസിനെ തല്ലിക്കൊന്നവൻ ആരാണെന്ന്. ആ ഒരു സുരക്ഷാബോധമാണ് അവനെ ഇല്ലാതാക്കുന്നത്. ഞാൻ കുട്ടികളുടെ സ്വകാര്യത വേണ്ടെന്നൊന്നും പറയുകയല്ല, പക്ഷെ ഇതിനൊക്കെ പരിഹാരമുണ്ടാവണ്ടേ? വളരെ വളരെ കഷ്ടമല്ലേ നമ്മുടെ നാട്? ഇനി എന്താണ് ബാക്കിയാവുന്നത്? ഒന്നുമില്ല. ഇനി സംഭവിക്കാനുള്ള ദുരന്തം ഈ നാട് മുഴുവൻ ഒരുമിച്ച് പാതാളത്തിലേക്ക് ഇറങ്ങിപ്പോവുക മാത്രം. ഇങ്ങനൊരു നാട്, ഇവിടെ ക്രിമിനൽ വാസന മാത്രമുള്ളവർ വളർന്നു വരുന്ന നാട്, അതിവിടെ ഇല്ലാത്തതിൽ ഭേദം പണ്ട് നമ്മൾ പുരാണങ്ങളിൽ കേട്ടിട്ടുള്ളതുപോലെ ഇത് പാതാളത്തിലേക്ക് താഴ്ന്നു പോകട്ടെ. അങ്ങനെയെങ്കിൽ കുറച്ച് സമാധാനമുണ്ടാവും. ഈ നാടിന് ഇനി ഇവിടെ തുടരാനുള്ള യോഗ്യതയില്ല. അതുകൊണ്ടാണ് ചെറുപ്പക്കാരിൽ നല്ലവരൊക്കെ ഓടി രക്ഷപ്പെടുന്നത് വിദേശത്തേക്ക്. ഇതുപോലെ നാറി നശിച്ച് ഇല്ലാതായി പോയ ഒരു നാട് ലോകത്ത് വേറൊരിടത്തും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ തോന്നൽ.